സാബു ജേക്കബിന്റെ ചെരുപ്പിന്റെ വാറഴിക്കുവാൻ യോഗ്യതയുള്ളവരാണോ നമ്മെ ഭരിക്കുന്നത്?
ആ റെയ്ഡുകൾ കൊണ്ട് ദൈവം ഒരു കാര്യം ഉദ്ദേശിച്ചിരുന്നു, എന്നെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ശക്തിപ്പെടുത്തുക. ഏത് കൊടുങ്കാറ്റ് വന്നാലും അഗ്നിപർവ്വതമിളകി വന്നാലും ഭയപ്പെടരുത്. ഒരു സംസ്ഥാനം മുഴുവനായിട്ട് എന്നെ പോലെയുള്ളവർ ആരെ ആക്രമിച്ചു നോക്കി, കുലുങ്ങാതെ നിൽക്കാൻ ദൈവം എന്നെ പഠിപ്പിച്ചു. എതിർത്ത് തോൽപ്പിക്കാൻ എന്നെ പഠിപ്പിച്ചു. ഇന്ന് ഞാൻ ശക്തനാണ്. ഒരു രാജ്യത്തെ നയിക്കാൻ, ഒരു സംസ്ഥാനത്തെ നയിക്കാൻ ശക്തനാക്കി ദൈവം എന്നെ.
കേരളക്കര ചരിത്രപരമായ പല പ്രസംഗങ്ങൾക്കും സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അതുപോലൊരു തീപ്പൊരി പ്രസംഗമാണ് Twenty20 president Sabu M Jacob Thiruvaniyoor ഇൽ തടിച്ചുകൂടിയ ജനസാഗരത്തെ സാക്ഷിയാക്കി നടത്തിയത്. ഇത് ഓരോ മലയാളിയും കേൾക്കേണ്ടുന്ന ഒരു പ്രസംഗമാണ്. കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഓരോരുത്തരും പറയും, സാബു ജേക്കബിന്റെ ചെരുപ്പിന്റെ വാറഴിക്കുവാൻ യോഗ്യരല്ല നമ്മൾ ജയിപ്പിച്ചു വിട്ട ഈ തീവട്ടികളെന്ന്. സാബു ജേക്കബിന്റെ Thiruvaniyoor പ്രസംഗത്തിലേക്ക്.
നമ്മളൊക്കെ പണിയെടുത്ത് ജീവിക്കുന്ന, പണിയെടുത്ത് സമ്പാദിച്ച് ഈ നിലയിലെത്തിയവരാ. ഇന്ന് ഈ വേദിയിലിരിക്കുന്ന ഭൂരിഭാഗം ആളുകളും ഒരു ദിവസം പണിക്ക് പോയില്ലെങ്കിൽ കുടുംബം പട്ടിണിയാവുന്നവരാ. ഞാനൊരു മുതലാളിയായിട്ടല്ല ഇന്ന് ഈ Thiruvaniyoor ഇന്റെ മണ്ണിൽ വന്നിറങ്ങിയിരിക്കുന്നത്. ഞാനൊരു മുതലാളിയായിരുന്നെങ്കിൽ ഇന്ന് സ്വിറ്റ്സർലൻഡിലോ അമേരിക്കയിലോ എൻ്റെ കുട്ടികളും കുടുംബവുമായിട്ട് ജീവിക്കേണ്ട ആളായിരുന്നു. ഇവിടുത്തെ പാവപ്പെട്ടവന്റെ, അധ്വാനിക്കുന്നവന്റെ, സാധാരണക്കാരന്റെ ബുദ്ധിമുട്ട് കണ്ടുകൊണ്ട്, അവന്റെ പട്ടിണി കണ്ടുകൊണ്ട്, അവന്റെ കുടുംബം കണ്ണുനീരൊഴുക്കുന്നത് കണ്ടുകൊണ്ട് ഈ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ ഒരു പാവം വ്യവസായിയാണ് ഞാൻ. പലരും വിചാരിക്കും എല്ലാവരും രാഷ്ട്രീയത്തിലേക്ക് വരുന്നത് അധികാരത്തിന് വേണ്ടിയിട്ടാണ്, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, പണമുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇന്ന് അധ്വാനിക്കാതെ, മുതൽ മുടക്കാതെ പണമുണ്ടാക്കാവുന്ന ഒരേ ഒരു വ്യവസായം രാഷ്ട്രീയമാണ്. ഇന്ന് നമുക്കറിയാം, തൊഴിലാളി വർഗ പാർട്ടി എന്ന് വീമ്പിളക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാര് എല്ലാം കുത്തക മുതലാളിമാരായിരിക്കുന്നു, ബൂർഷ്വാ മുതലാളികളായിരിക്കുന്നു.
നൂറുകണക്കിന് വാഹനങ്ങളുടെ അകമ്പടിയോടെ അവർ നടക്കുന്നു. ഈ ലോകത്തിൽ കിട്ടാവുന്ന എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടി അവർ ജീവിക്കുന്നു. ജനങ്ങളുടെ, നിങ്ങളുടെയും എന്റെയും പാവപ്പെട്ടവന്റെയും അധ്വാനത്തിന്റെ വിയർപ്പിന്റെ പണമെടുത്ത് ലോകം ചുറ്റി സഞ്ചരിച്ച് അവര് സുഖവാസത്തിലേക്ക് പോയിരിക്കുന്നു. കഴിഞ്ഞ 2 മാസക്കാലം മുമ്പ് നിങ്ങൾ കണ്ടു, കേരളത്തിലെ മന്ത്രിമാരിൽ എല്ലാവരും തന്നെ ഭാര്യയും കുട്ടിയും പേരക്കുട്ടികളും അടക്കം വിദേശ ടൂറുകളിലായിരുന്നു. എല്ലാവരും പറയുന്നു കേരളത്തിലേക്ക് എന്തോ എല്ലാം കൊണ്ടുവരാനായിട്ട് പോയതാണ് എന്ന്. എന്തൊക്കെയാണ് കേരളത്തിലേക്ക് കൊണ്ടുവന്നത് എന്ന്, എന്തൊക്കെയാണ് കേരളത്തിൽ നിന്ന് കൊണ്ടുപോയതെന്ന് സ്വപ്ന വെളിപ്പെടുത്തുകയുണ്ടായി. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ തീവ്ര രാഷ്ട്രീയക്കാരുടെ മാതിരി അധികാരത്തിന് വേണ്ടിയിട്ടല്ല അവിടെ വന്നിരിക്കുന്നത്, പണമുണ്ടാക്കാനല്ല വന്നിരിക്കുന്നത്. എന്റെ അച്ഛനായിട്ട് തന്നെ 10 തലമുറ ജീവിക്കാനായിട്ടുള്ള സ്വത്തുക്കൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഈ പാവപ്പെട്ടവരുടെ വെച്ചട്ടിയിൽ കൈയിട്ട് വാരി പണമുണ്ടാക്കേണ്ടതിന്റെ ആവശ്യം എനിക്കില്ല. ഇപ്പോ ഈ കടത്തിണ്ണയിലും തെങ്ങിന്റെ മുകളിലും കാണിയിലും ഒക്കെ ഒളിച്ചിരുന്ന് ഈ പ്രസംഗം കേൾക്കുന്ന സഖാക്കൾക്കേ അതിന്റെ ആവശ്യമുള്ളൂ. 2012 ഒരു ദൈവ നിയോഗം പോലെയാണ് ഈ പ്രസ്ഥാനത്തിലേക്ക് ഞാൻ കടന്നു വന്നത്. എന്റെ അച്ഛൻ മരിച്ചപ്പോ അദ്ദേഹത്തിന്റെ വലിയൊരു സ്വപ്നമായിരുന്നു നമ്മുടെ വ്യവസായങ്ങൾ വളർന്ന് പന്തലിച്ചു വരുമ്പോ അതോടൊപ്പം തന്നെ ഈ ചുറ്റുപാടുകളും വളരണം. നമ്മൾ 4 നേരം ഭക്ഷണം കഴിക്കുമ്പോ നമ്മുടെ ചുറ്റുപാടുള്ളവര് 3 നേരമെങ്കിലും ഭക്ഷണം കഴിക്കുന്നുണ്ട് എന്ന് നമ്മൾ ഉറപ്പാക്കണമെന്ന്. പ്രിയപ്പെട്ടവരെ, ഇവിടെ നിന്ന് പല വേദികളിലും പ്രസംഗിക്കുന്ന രാഷ്ട്രീയ കോമരങ്ങള്, കമ്മ്യൂണിസ്റ്റുകാരായിക്കോട്ടെ, കോൺഗ്രസുകാരായിക്കോട്ടെ, BJPക്കാരായിക്കോട്ടെ, 2012 Kizhakkambalam എന്ന പഞ്ചായത്തില് ഒരു സർവേ നടത്തുന്ന സമയത്ത് അവിടെ നിന്ന് ആ സർവേയിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ ഞെട്ടിപ്പിക്കുന്നതാണ്. Kizhakkambalam എന്ന പഞ്ചായത്തില് 282 കുടുംബങ്ങള് നീല ടർപ്പായി വലിച്ചു കെട്ടി, ആ ടർപ്പായിയുടെ കീഴില് ചുമരുകളില്ലാതെ ആടും കോഴിയും പട്ടിയും മനുഷ്യനും ഒന്നിച്ച് കിടന്നുറങ്ങുന്ന ഒരു ദയനീയ ചിത്രം. 242 വീടുകളില് വൈദ്യുതി ഉണ്ടായിരുന്നില്ല. 220 വീടുകളില് ഒരു കക്കൂസ് പോലും ഉണ്ടായിരുന്നില്ല. പ്രായമായിട്ടുള്ള പെൺകുട്ടികളും സ്ത്രീകളും പകലും രാത്രിയും ഒരുപോലെ ബുദ്ധിമുട്ടിയിരുന്നു. ആരാണ് ഇതിന് ഉത്തരവാദികള്? നിങ്ങളോ ഞാനോ ആണോ? ഈ 70 വർഷക്കാലം ഇവിടെ ഭരിച്ച്, മാറി മാറി ഭരിച്ച്, നമ്മുടെ രാജ്യത്തെ കൊള്ളയടിച്ച് നമ്മുടെ എല്ലാം രക്തമൂറ്റി കുടിച്ച ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളല്ലേ? അപ്പോ അതിനൊരു മാറ്റം വരണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. എന്നെ തെറി വിളിക്കുന്ന ആളുകളുണ്ടല്ലോ, ആരെങ്കിലും ഒരാൾ പറയട്ടെ, ചൂണ്ടിക്കാണിക്കട്ടെ, കഴിഞ്ഞ 10 വർഷക്കാലം Twenty 20 എന്ന പ്രസ്ഥാനത്തിൽ നിന്ന് ജനങ്ങളോടൊപ്പം ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. ഞാൻ ചെയ്ത ഏതെങ്കിലും ഒരു പ്രവർത്തികളില് ഒരു തെറ്റ് നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുമോ? ജനങ്ങൾക്ക് നല്ല റോഡുകൾ ഉണ്ടാക്കി, തെറ്റാണോ? പട്ടിണി കിടന്നവന് ഭക്ഷണം കൊടുത്തു, തെറ്റാണോ? ഇലക്ട്രിസിറ്റി ഇല്ലാത്ത വീടുകളിൽ ഇലക്ട്രിസിറ്റി എത്തിച്ചു, തെറ്റാണോ? 40-50 വീടുകളിലുള്ള കോളനികളില് ഒരു മണിക്കൂർ വരുന്ന വെള്ളത്തെ ആശ്രയിച്ച് ജീവിച്ചിരുന്ന കുടുംബങ്ങള്, അവർക്ക് 24 മണിക്കൂറും വെള്ളം കൊടുത്തത് തെറ്റാണോ? അതിർത്തി തർക്കങ്ങളില്ലാതെ, കുടുംബ തർക്കങ്ങളില്ലാതെ അച്ഛനും അമ്മയും കുട്ടികളും സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കുന്നത് തെറ്റാണോ? അപ്പോ എന്നെ തെറി വിളിക്കുന്ന ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരുമായിക്കോട്ടെ, ഏത് സഖാക്കളുമായിക്കോട്ടെ, ഏത് നേതാക്കന്മാരുമായിക്കോട്ടെ, ധൈര്യമുണ്ടെങ്കിൽ പറ, ഈ 10 വർഷക്കാലം ഞാൻ ചെയ്ത ഈ ജനങ്ങൾക്ക് വേണ്ടി, ഈ നാടിന് വേണ്ടിയിട്ട് ചെയ്ത ഏതെങ്കിലും ഒരു കാര്യം ഈ ജനങ്ങൾക്കോ നാടിനോ ഏതെങ്കിലും ജീവികൾക്കോ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അന്ന് ഞാൻ ഈ പദ്ധതി ഉപേക്ഷിച്ച്, ഈ പ്രസ്ഥാനം ഉപേക്ഷിച്ച് Twenty 20 എന്ന പ്രസ്ഥാനം നിർത്തിവെക്കാം. മറിച്ച് 70 വർഷക്കാലം ഈ പാവപ്പെട്ടവനെ പറഞ്ഞു പറ്റിച്ച് ഇവരെയൊക്കെ രക്തമൂറ്റി കുടിച്ച് മണിമാളികകളില് അന്തി ഉറങ്ങുന്ന രാഷ്ട്രീയക്കാരെ, ഇന്നും പാവപ്പെട്ടവൻ പാവപ്പെട്ടവനാണ്. ഇവിടെ ഓടിട്ട വീടിൽ നിന്ന് കർപ്പായുടെ വീടിലേക്ക് മാറ്റി 70 വർഷം കൊണ്ട് നിങ്ങള് ഇവിടുത്തെ കുട്ടികൾക്ക് കേരളത്തിൽ നിൽക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാക്കി. നിങ്ങള് ഇന്ന് ഇവിടുത്തെ പാവപ്പെട്ട വയസ്സായിട്ടുള്ള അച്ഛനമ്മമാര് കുട്ടികളെ കാണാതെ ജീവിക്കുന്നു. നിങ്ങളും ഞാനും ജീവിക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? മക്കൾക്ക് വേണ്ടിയിട്ടാണ്. നമുക്കോ ഈ ഭൂമിയില് സമാധാനമായിട്ട് ജീവിക്കാൻ സാധിച്ചില്ല, സന്തോഷമായിട്ട് ജീവിക്കാൻ സാധിച്ചില്ല. കൂലിപ്പണിയെടുത്തും ഓട്ടോറിക്ഷ ഓടിച്ചും കൃഷിപ്പണി ചെയ്തുമെല്ലാം നമ്മൾ മുന്നോട്ട് പോകുന്നു. നമ്മളെല്ലാവരും സ്വപ്നം കാണുന്നുണ്ട്, നമ്മുടെ കുട്ടികൾക്കെങ്കിലും രക്ഷപ്പെടണം, നമ്മുടെ കുട്ടികളെങ്കിലും ഒരു ഡോക്ടറായി കാണാനായിട്ട്, ഒരു എഞ്ചിനീയറായി കാണാനായിട്ട്, ഒരു വ്യവസായിയായി കാണാനായിട്ട് നമ്മൾ ആഗ്രഹിച്ചു. പക്ഷേ സംഭവിച്ചത് എന്താണ്? ഈ നശിച്ച നാടിൽ നിന്ന് നമ്മുടെ കുട്ടികളെല്ലാവരും ഒന്നായിട്ട് പലായനം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ വൃത്തികെട്ട രാഷ്ട്രീയക്കാരിൽ നിന്ന് ഓടി ഒളിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രായമായ പെൺകുട്ടികൾക്ക് റോഡിൽ ഇറങ്ങിക്കിടക്കാനായിട്ട്, ഇറങ്ങിപ്പോകാനായിട്ടുള്ള സാഹചര്യമില്ല. നിങ്ങളുടെ കുട്ടികളെ സ്കൂളിൽ വിടാൻ ധൈര്യത്തോടെ വിടാൻ സാധിക്കുമോ നിങ്ങൾക്ക്? നിങ്ങളുടെ കുട്ടികൾ വീട്ടിൽ സ്കൂളിൽ പോയാൽ മദ്യത്തിന് അടിമയാകില്ല, മയക്കുമരുന്നിന് അടിമയാകില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? നിങ്ങളുടെ കുട്ടികളെ സ്കൂളിൽ പോയാൽ തിരിച്ചു വരുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? നിങ്ങളുടെ പ്രായപൂർത്തിയായിട്ടുള്ള മക്കള്, പെൺമക്കള് പോയാൽ അവർ ബലാത്സംഗം ചെയ്യപ്പെടില്ല എന്ന് ഉറപ്പുണ്ടോ? അവര് കൊല ചെയ്യപ്പെടില്ല എന്ന് ഉറപ്പുണ്ടോ? അപ്പോ ഈ കേരളത്തില് 70 വർഷം കൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസുകാരും BJPക്കാരും എല്ലാം കൂടി ഭരിച്ച് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാക്കി. ഇന്ന് ഇനി ഒരു 25 വർഷം കൂടി പോയാൽ ഈ ഇരിക്കുന്ന ആളുകള്, അച്ഛനമ്മമാര്, പ്രായപൂർത്തിയായിട്ടുള്ള പ്രായമായിട്ടുള്ള അച്ഛനമ്മമാര് കുട്ടികളെ കാണാതെ അവരെന്തിനു വേണ്ടി ജീവിച്ചോ അതൊരു സ്വപ്നമായി തീർന്നുകൊണ്ട് ജീവിക്കണ്ട, അല്ലെങ്കിൽ ലോകം വിട്ടുപോകേണ്ട സാഹചര്യത്തിലേക്ക് പോകുന്നു. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നു, ഒരു കാലത്ത് നമ്മൾ ഈ ലോകം വിട്ടു പോകുമ്പോ അവസാന സമയത്ത് ഒരു തുള്ളി വെള്ളം നമ്മുടെ വായിൽ ഒഴിച്ചു തരാൻ നമ്മുടെ കുട്ടികൾ കൂടെ ഉണ്ടാകണമെന്ന് ഇരിക്കുന്ന എത്ര പേർക്കത് സാധിക്കും? ഈ രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളൊക്കെ നമ്മുടെ കുട്ടികളെ കാണാതെ അയൽവക്കക്കാരനും ബംഗാളിയും ബീഹാറിയും വന്ന് നമുക്ക് വെള്ളം ഒഴിച്ചു തന്ന് കുട്ടികളെ കാണാതെ ആ ദുഃഖത്തോടു കൂടി ഈ ലോകം വിട്ടു പോകേണ്ട സാഹചര്യം വരും. ഞാൻ ഒരിക്കലും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചതല്ല. ഒരിക്കലും ഈ ഒരു പരിപാടിയുമായിട്ട് മുന്നോട്ട് വരണമെന്ന് ആഗ്രഹിച്ചതല്ല. പക്ഷേ ദൈവനിയോഗം പോലെ ഞാൻ പറഞ്ഞു, ഓരോ മനുഷ്യനും ഈ ഭൂമിയിൽ ദൈവം സൃഷ്ടിക്കുമ്പോ ദൈവത്തിന് വ്യക്തമായിട്ടുള്ള പദ്ധതികളുണ്ട്. ഓരോ ജീവികളെയും ദൈവം സൃഷ്ടിക്കുമ്പോ ദൈവത്തിന് വ്യക്തമായിട്ടുള്ള പദ്ധതികളുണ്ട്. ഒരു ഉറുമ്പിനെ സൃഷ്ടിക്കുമ്പോ ഒരു ആനയെ സൃഷ്ടിക്കുന്നു. ഒരു ആനയ്ക്ക് ആനയുടെ ഉദ്ദേശം ദൈവത്തിനുണ്ട്. ഒരു ആനയുടെ മുൻപിലേക്ക് നിങ്ങൾ ഒരു തടിയിട്ട് കൊടുക്കൂ, നിഷ്പ്രയാസം ആ തടി ആനയെടുത്ത് മാറ്റും. ഒരു ഉറുമ്പിന്റെ മുമ്പിലേക്ക് നിങ്ങൾ ആ തടിയിട്ട് കൊടുക്കൂ, അതിന്റെ മുകളിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങിയല്ലാതെ അത് അനക്കാൻ പോലും ഉറുമ്പിന് സാധിക്കില്ല. ഇനി ഒരു നെൽമണി എടുത്തിട്ട് ആനയുടെ മുമ്പിലേക്ക് ഇട്ട് കൊടുക്ക്, ആനയ്ക്ക് എടുക്കാൻ സാധിക്കില്ല. അതേ നെൽമണി ഉറുമ്പിന്റെ മുന്നിലേക്ക് ഇട്ട് കൊടുക്ക്, നിഷ്പ്രയാസം അതെടുത്ത് അതിന്റെ മാളത്തിൽ കൊണ്ടുപോയി വെക്കും. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദൈവത്തിന്റെ സൃഷ്ടിയില് എല്ലാം വളരെ വ്യക്തമാണ്. ഉറുമ്പിന് ചെയ്യേണ്ടത് ഉറുമ്പിന്റെ ജോലി കൊടുത്തിട്ടുണ്ട്, ആനയ്ക്ക് ചെയ്യേണ്ടത് ആനയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്ന ഓരോ മനുഷ്യർക്കും ഈ സൃഷ്ടിക്കുമ്പോ തന്നെ ദൈവം തീരുമാനിച്ചിട്ടുണ്ട്, നീ ഇന്നതാവണം, നിന്റെ ജോലി ഇന്നതാണ്, നിന്നെ ഇവിടെ നിന്നെ ജനിച്ചിരിക്കുന്നത് ഇന്നതിന് വേണ്ടിയാണ് എന്ന്. പ്രിയപ്പെട്ടവരെ, വ്യവസായിയായ ഇവര് കുത്തുന്ന ഭൂഷയായ ഞാന്, മുതലാളിയായ ഞാന് നിങ്ങളുടെ മുന്നിൽ നിന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ ഈ കേരളത്തിലെ പാവപ്പെട്ടവരുടെ കണ്ണീര് തുടയ്ക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ അവരുടെ വേർപ്പിന്റെ ഫലം നിന്ന് അത് ഊറ്റിക്കുടിക്കാൻ വേണ്ടിയിട്ടല്ല. അതിന്റെ ആവശ്യവും എനിക്കില്ല.
നമുക്കറിയാം, ഇന്ന് കേരളം മുന്നോട്ട് പോകുന്നത് ഒരു ദിവസം 165 കോടി രൂപ കടമെടുത്താണ്. കടമെടുക്കുന്നു, തൊഴുത്ത് പണിയുന്നു, ലിഫ്റ്റ് പണിയുന്നു, ടൂറുകൾ നടത്തുന്നു, ആർഭാടത്തോടെ ജീവിക്കുന്നു. ഇവിടെ പാവപ്പെട്ടവൻ ഓരോ ദിവസവും വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുന്നു, ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് പോയിരിക്കുന്നു. അരിക്ക് 10 രൂപ കൂടി, പാലിന് 6 രൂപ കൂടി, ഇലക്ട്രിസിറ്റി കൂടി, പഞ്ചസാര കൂടി, വെളിച്ചെണ്ണ കൂടി. ഒരു സാധാരണക്കാരന് അവന്റെ വരുമാനം മാത്രം കൂടിയില്ല. ഒരു കുടുംബത്തിനും ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. അപ്പോഴും ഇവിടെ ആർഭാടത്തിന് ഒരു കുറവുമില്ല. മന്ത്രിമാരും മുഖ്യമന്ത്രിയും നേതാക്കന്മാരുമെല്ലാം നിങ്ങളുടെയും ഈ നാടിനെയും കൊള്ളയടിച്ച് ഊറ്റിക്കുടിച്ചുകൊണ്ട് അവരവരുടെ ജീവിതം ആഘോഷിക്കുകയാണ്. അപ്പൊ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കണം. ഇതൊക്കെ ആയിക്കഴിഞ്ഞാലും തെരഞ്ഞെടുപ്പ് വരുമ്പോ ഒരു കിറ്റ് കിട്ടും. ആ കിറ്റിന് പുറകെ പോയി നമ്മളെല്ലാം വരി വരിയായിട്ട് നിന്ന് ഈ വൃത്തികെട്ടവന്മാരെ വീണ്ടും തെരഞ്ഞെടുക്കും. നിങ്ങൾ ആലോചിച്ചു കൊള്ളണം. ഇനി ഒരിക്കൽ കൂടിയത് നിങ്ങള് അതേ രീതിയിൽ ചിന്തിക്കാതെ ആലോചിക്കാതെ ഈ പരമ്പരാഗതമായിട്ട് നിങ്ങളെ വഞ്ചിച്ചു കൊണ്ടിരിക്കുന്ന, നിങ്ങളുടെ കുടുംബങ്ങളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ വൃത്തികെട്ടവന്മാരെ വീണ്ടും അധികാരത്തിലേറ്റിയാൽ നിങ്ങൾ നിങ്ങളുടെ സ്വയം കുഴി കുഴിക്കുകയാണ് എന്ന് ഇപ്പൊ തന്നെ നമുക്കറിയാം. ഒരു കുടുംബത്തിന് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് വന്നിരിക്കുന്നു. ഇനിയും ഒരു 5 വർഷം കൂടി വേറൊരു രാഷ്ട്രീയ പാർട്ടിക്കാരനെ നമ്മൾ മാറി പരീക്ഷിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ സ്വയം നമ്മുടെ കുടുംബത്തെയാണ് നമ്മൾ വിൽക്കുന്നത് എന്ന് ഓർക്കണം. നമ്മുടെ കുട്ടികളെയാണ് നമ്മൾ ബലി കൊടുക്കുന്നത് എന്ന് നിങ്ങൾ ഓർക്കണം. ഇന്ന് കേരളത്തിലെ ഏതാണ്ട് 6,75,000 കുറ്റകൃത്യങ്ങൾ നടക്കുന്നുണ്ട്. ഒരു ദിവസം 2000 കുറ്റകൃത്യങ്ങള്. എത്രയോ പേര് കൊല ചെയ്യപ്പെടുന്നു, എത്രയോ ആത്മഹത്യകൾ നടക്കുന്നു, എത്രയോ കൊലപാതകങ്ങൾ നടക്കുന്നു. ഭാര്യ ഭർത്താവിനെ വെട്ടിക്കൊല്ലുന്നു, ഭർത്താവ് ഭാര്യയെ കൊല്ലുന്നു, പേരക്കുട്ടി മുത്തശ്ശിയെ കൊല്ലുന്നു, കാമുകൻ കാമുകിയെ കൊല്ലുന്നു, കാമുകി കാമുകനെ കൊല്ലുന്നു, മന്ത്രവാദം നടക്കുന്നു.
അപ്പോ എന്തുകൊണ്ട് ഈ സാഹചര്യം ഉണ്ടായി? മനുഷ്യൻ എന്തുകൊണ്ട് ആത്മഹത്യകൾ ചെയ്യുന്നു? എന്തുകൊണ്ട് ബന്ധുക്കാരെയും സുഹൃത്തുക്കളെയും കാമുകനും കാമുകിയുമെല്ലാം പരസ്പരം കൊല്ലുന്നു? എന്തുകൊണ്ട് കൊലപാതകങ്ങൾ നടക്കുന്നു? കാരണം ഇവിടെ ഭരിക്കുന്നത്, ഇവരെയൊക്കെ സഹായിക്കുന്നത് അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ നേതൃത്വമാണ്. ഏത് കൊലപാതകം നടത്തിയാലും, ഏത് കുറ്റകൃത്യം ചെയ്താലും, ആരെ ബലാത്സംഗം ചെയ്താലും, ഏത് കുട്ടികള് മദ്യത്തിനടിമയായാലും മയക്കുമരുന്ന് കഴിച്ചാലും ആർക്കും രക്ഷപ്പെടാവുന്ന ഒരു നിയമം, ഒരു രാഷ്ട്രീയ നിയമം. അത് മാറണം. എന്തിന് 6,75,000 കുറ്റകൃത്യങ്ങള് നമ്മൾ ഭരിക്കട്ടെ? ഒറ്റ ദിവസം കൊണ്ട് ഈ 2000 എന്നുള്ളത് 200 ആക്കിയാൽ തരാം. എന്തുകൊണ്ട് ആളുകൾ കുറ്റകൃത്യം ചെയ്യുന്നു? എന്തുകൊണ്ട് ആളുകൾ കൊലപാതകം ചെയ്യുന്നു? എന്തുകൊണ്ട് മയക്കുമരുന്ന് സുലഭമായിട്ട് കിട്ടുന്നു, മദ്യം സുലഭമായിട്ട് കിട്ടുന്നു? എല്ലാ ദിവസവും കാണാം നമുക്ക്, മയക്കുമരുന്ന് പിടിച്ചു, 5 കിലോ പിടിച്ചു, 1 കിലോ പിടിച്ചു. എന്നിട്ട് എന്തുണ്ടായി? ഒന്നും ഉണ്ടായില്ല. പിറ്റേ ദിവസം പിടിക്കും. ഈ പിടിക്കലും ഇറക്കലും അല്ലാതെ ഇവർക്കൊരു പരിപാടിയില്ല. ആണുങ്ങൾ ഭരിച്ചു കഴിഞ്ഞാൽ കുറ്റകൃത്യങ്ങൾ ഉണ്ടാവില്ല അവിടെ. ആണുങ്ങൾ ഭരിച്ചാൽ ഒരാളും മയക്കുമരുന്ന് വിൽക്കില്ല അവിടെ. ധൈര്യമായിട്ട് നിങ്ങളുടെ കുട്ടികളെ സ്കൂളിലേക്ക് വിടാം, അവർക്ക് മയക്കുമരുന്ന് കിട്ടില്ല. അങ്ങനെ ആരെങ്കിലും മയക്കുമരുന്ന് വിറ്റ് കഴിഞ്ഞാൽ, മയക്കുമരുന്ന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവൻ പിന്നെ പുറം ലോകം കാണില്ല. ആൺപിള്ളേർ ഭരിക്കട്ടെ. അപ്പൊ പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കണം, എനിക്കൊന്നും നഷ്ടപ്പെടാനില്ല. നഷ്ടപ്പെടുന്നത് നമ്മുടെ നാടിനാണ്, ഇവിടുത്തെ ഓരോ മലയാളികൾക്കുമാണ്. ഈ രാഷ്ട്രീയക്കാരെ വിശ്വസിച്ച് ഇവരുടെ മോഹന വാഗ്ദാനങ്ങളിൽ മയങ്ങി നിങ്ങൾ വോട്ട് ചെയ്ത് ഇവരുടെ പുറകെ നടന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബം കുളം തോണ്ടും, യാതൊരു സംശയമില്ല. നിങ്ങളുടെ കുട്ടികൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവില്ല. നിങ്ങളുടെ കുട്ടികൾ ഈ നാട് വിട്ടു പോകും. അവസാനം നിങ്ങൾ എന്തിനു ജീവിച്ചോ, എന്തിനു വോട്ട് ചെയ്തോ, എന്തിനു രാഷ്ട്രീയക്കാരെ വളർത്തിയോ, അതെല്ലാം വെറുതെയായി പോകും. നമുക്ക് വേണ്ടത് ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന, ഈ നാടിനെ സ്നേഹിക്കുന്ന, ഇവിടുത്തെ ജനങ്ങളെ സ്നേഹിക്കുന്ന, ജനങ്ങളുടെ ക്ഷേമം ഉറപ്പാക്കുന്ന ഒരു നേതൃത്വമാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് നമുക്ക് വേണ്ടത്. എനിക്ക് ഏത് സമയവും രക്ഷപ്പെടാം ഇവിടെ നിന്ന്. എനിക്ക് അമേരിക്കയിലേക്ക് പോകാൻ ഇന്ന് പോയിട്ട് ടിക്കറ്റ് എടുത്താൽ ഇന്ന് നാളെ രാവിലത്തെ ഫ്ലൈറ്റിന് പോകാം. ഒരിക്കലും തിരിച്ചു വരേണ്ട കാര്യമില്ല. കുടുംബമായിട്ട് പോകാം, അവിടെ പോയി ജീവിക്കാം. നിങ്ങൾക്കോ എത്ര പേർക്ക് പോകാൻ സാധിക്കും? ഇപ്പോൾ ഉള്ള നേതാക്കന്മാർക്ക് സാധിക്കും.
മന്ത്രിമാർക്ക് സാധിക്കും. അവരുടെ മക്കളെല്ലാം ഇപ്പോൾ തന്നെ വിദേശത്താണ്. അപ്പോ ആലോചിക്കേണ്ടത് നിങ്ങളാണ്. മലയാളികൾ മാറിയിട്ട് ഇവിടെ ബംഗാളിയും ബീഹാറിയും ഒറീസക്കാരും ജീവിക്കുന്ന ഒരു നാടായിട്ട് മാറും. ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ 25 വർഷം കഴിയുമ്പോ മലയാളികൾ ഉണ്ടാവില്ല. നീ ഉണ്ടെങ്കിൽ തന്നെ ബീഹാറിയും ബംഗാളിയും ഒക്കെ നമ്മളെ തല്ലിക്കൊല്ലും. അപ്പോ ആലോചിക്കണം നിങ്ങള്, ഈ നാട്ടിൽ നമുക്ക് ജീവിക്കണമോ? നമ്മുടെ കുട്ടികൾ നമ്മുടെ കൂടെ ഉണ്ടാകണമോ? നമ്മുടെ കുട്ടികൾ സുരക്ഷിതമാകണമോ? നമ്മുടെ കുട്ടികളെ സ്കൂളിലേക്ക് അയക്കുമ്പോ അവര് തിരിച്ചു വരുമെന്ന് നിങ്ങൾക്ക് ഉറപ്പാക്കണമോ? പ്രായമായ പെൺകുട്ടികൾക്ക് പുറത്തു പോയാൽ തിരിച്ചു വരുമോ എന്നുള്ളത് നിങ്ങൾ ഉറപ്പാക്കണം. അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾ ചിന്തിക്കണം. നിങ്ങളുടെ മനസ്സാണ് മാറേണ്ടത്. എനിക്കിപ്പോ നിങ്ങളെ പറഞ്ഞ് പറ്റിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. കാരണം എനിക്കൊന്നും നേടാനില്ല. ഇപ്പൊ ഈ പറഞ്ഞ സഖാവിനോടൊന്നും പറയാനുണ്ട്, തിരുവാണിയൂറിന്റെ മണ്ണില് എനിക്ക് ഒരു സെന്റ് സ്ഥലവുമില്ല, ഒരു ഇഞ്ച് സ്ഥലവുമില്ല, അതിന്റെ ആവശ്യവുമില്ല. എനിക്ക് കേരളത്തിലുള്ള എല്ലാ സ്ഥലവും തന്നെ വിൽക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, എന്നെ ഒരു പട്ടിയെ പോലെ വളഞ്ഞാക്രമിച്ച് 140 MLA-മാരും 20 MP-മാരും ഉദ്യോഗസ്ഥ സംവിധാനങ്ങൾ മൊത്തമായിട്ട് ഉപയോഗിച്ച് എന്നെ പോലെ ഒരാളെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് ചെയ്തത്. അപ്പോഴും ഞാൻ എന്റെ രാഷ്ട്രീയത്തെ ഉപയോഗിച്ചില്ല. അവിടെ എന്റെ കൂടെ നിൽക്കുന്ന ആളുകള് ചാവേറുകളാകാൻ തയ്യാറായിരുന്നു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ആരും വേണ്ട, ഇത് എന്റെ വ്യക്തിപരമായ പ്രശ്നമാണ്. ഞാൻ ഒറ്റയ്ക്ക് നിന്ന് പോരാടി, ഒറ്റയ്ക്ക് നിന്ന് യുദ്ധം ചെയ്തു. 140 MLA-മാരോട്, 20 MP-മാരോട്, ഈ പറയുന്ന എല്ലാ സംവിധാനങ്ങളോടും യുദ്ധം ചെയ്തു. അവരെ ഛായിച്ച വരപ്പിച്ച് ഇന്ന് 10 കോടിയും 20 കോടിയും തിരിച്ച് കോമ്പൻസേഷൻ ചോദിച്ച് കോടതികളിൽ കേസ് ഫയൽ ചെയ്തിരിക്കുക ഞാൻ. അപ്പോ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് കഴിഞ്ഞ തവണ നമ്മുടെ അസംബ്ലി തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവരും പറഞ്ഞു അത്യാഗ്രഹം കൊണ്ടാണ് ഞാൻ 8 മണ്ഡലങ്ങളിൽ പോയി മത്സരിച്ചതെന്ന്. എനിക്ക് മത്സരിക്കണമെന്നേ മനസ്സുണ്ടായിരുന്നില്ല. പക്ഷേ കുന്നത്തുനാട് നിയോജക മണ്ഡലം Kizhakkambalam ഒരു മാതൃകാ പഞ്ചായത്താക്കിയ മാതിരി തന്നെ കുന്നത്തുനാട് നിയോജക മണ്ഡലം ഒരു മാതൃകാ മണ്ഡലമാക്കി മാറ്റണമെന്ന് ഞാൻ ആഗ്രഹിച്ചു.
അപ്പോ അവിടെ നിന്ന് മത്സരിക്കാം. അതിനുവേണ്ടി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് ചിഹ്നത്തിന് വേണ്ടി അപേക്ഷിച്ചു കഴിഞ്ഞപ്പോ അവിടെ നിന്ന് പറഞ്ഞത്, നിങ്ങൾ 5% സീറ്റുകളിൽ മത്സരിക്കണം. 5% സീറ്റുകളിൽ മത്സരിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ചിഹ്നം തരാൻ പറ്റൂ. അപ്പോ 140-ൽ 5% എന്ന് പറയുമ്പോ 7 മണ്ഡലങ്ങളിൽ മത്സരിക്കണം. ഇനി 7 മണ്ഡലങ്ങളിൽ നിർത്തി കഴിയുമ്പോൾ ആരെങ്കിലും കാലുവാരിയാൽ എന്തെങ്കിലും ആകുമോ എന്ന് വിചാരിച്ചാണ് എട്ടാമതൊരു മണ്ഡലം കൂടി തെരഞ്ഞെടുത്തത്. അങ്ങനെ 8 മണ്ഡലത്തിൽ മത്സരിച്ചു. 8 മണ്ഡലത്തിലും 8 നിലയിൽ പൊട്ടി. മെയ് 2-ാം തീയതി അതിന്റെ റിസൾട്ട് വന്നു. മൂന്നാഴ്ചക്കാലം ഞാൻ മൗനവ്രതത്തിലായിരുന്നു. കാരണം തോറ്റവൻ പറഞ്ഞത് കേൾക്കാൻ ആർക്കും താല്പര്യമുണ്ടാവില്ല. നമ്മുടെ പ്രവർത്തകരെല്ലാം നിരാശരായി. എന്തുകൊണ്ട് ജനങ്ങൾ മനസ്സിലാക്കിയില്ല എന്ന്, എന്തുകൊണ്ട് ജനങ്ങൾ നമുക്ക് വോട്ട് ചെയ്തില്ല എന്ന്. മെയ് 20-ാം തീയതി ഞാൻ കമ്മിറ്റികൾ വിളിച്ചു തുടങ്ങി. 27-ാം തീയതി വരെ കമ്മിറ്റികൾ വിളിച്ചു. എല്ലാവരും വളരെ ദുഃഖത്തോടെ ഇരിക്കുന്നു. എല്ലാവരും Twenty 20 തീർന്നു, Twenty 20 ഇല്ലാതെയായി എന്ന് വിചാരിച്ചു. അവരോടെല്ലാം ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. 8 മണ്ഡലത്തിൽ നിർത്തിയത് ആരാണോ ആ ആള് തന്നെയാണ് 8 മണ്ഡലത്തിൽ എന്നെ തോൽപ്പിച്ചതും. എനിക്ക് നിൽക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നില്ല. പക്ഷേ 8 മണ്ഡലത്തിൽ നിൽക്കണമെന്ന് ആഗ്രഹിച്ച ആള് തന്നെ 8 മണ്ഡലത്തിൽ തോൽപ്പിച്ച് എങ്കിൽ അതിൻ്റെ ഉള്ളിൽ ആ ശക്തിക്കൊരു ഉദ്ദേശമുണ്ടാകും. ആരും അന്നത് വിശ്വസിച്ചില്ല. ഇപ്പൊ നിങ്ങൾ അതിന് ഉത്തരം എന്താണ് ചോദിച്ചാൽ എനിക്ക് ഉത്തരം തരാനുമില്ല. നിങ്ങൾ 2 മാസം വെയിറ്റ് ചെയ്യൂ, എന്തുകൊണ്ടാണ് നമ്മളെ തോൽപ്പിച്ചത് എന്ന ഉത്തരം നിങ്ങൾക്ക് കിട്ടും. 2 മാസം വെയിറ്റ് ചെയ്യേണ്ടത് വന്നില്ല. മെയ് 25-ാം തീയതി മീറ്റിങ്ങുകൾ തീർന്നു. ജൂൺ 2-ാം തീയതി എന്റെ സ്ഥാപനങ്ങളിൽ റെയ്ഡ് തുടങ്ങി. റെയ്ഡ് എന്ന് പറയുമ്പോ നമ്മൾ വിചാരിക്കും ഒരു വണ്ടി വന്ന് 5-6 ഉദ്യോഗസ്ഥർ വന്ന് പരിശോധിക്കുക. അതല്ല, 15ഉം 20ഉം വാഹനങ്ങളില് കള്ളന്മാരെയും കൊള്ളക്കാരെയും ഗുണ്ടകളെയും ഭീകരപ്രവർത്തകരെയും പിടിക്കാൻ വരുന്ന രീതിയില് കമ്പനിയുടെ എല്ലാ ഗേറ്റുകളിൽ കൂടിയും ഉദ്യോഗസ്ഥർ കയറുന്നു. ഫാക്ടറികളിലേക്കും ഓഫീസുകളിലേക്കും എരച്ചു കയറുന്നു. എല്ലാവരെയും ഭീഷണിപ്പെടുത്തുന്നു.
അതായിരുന്നു റെയ്ഡ് നടന്നത്. ഒന്നിടവിട്ട ദിവസങ്ങളിൽ 12 റെയ്ഡുകൾ നടന്നു. ഒരു വാക്ക് പോലും ഞാൻ എതിർത്ത് സംസാരിച്ചില്ല, നിശബ്ദമായിട്ട് നിന്നു. കാരണം പരിശോധിക്കുന്നവർ പരിശോധിക്കട്ടെ, കണ്ടുപിടിക്കട്ടെ. എന്റെ പേരിൽ എന്തെങ്കിലും തെറ്റുകള്, നിയമവിരുദ്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രവർത്തനങ്ങള്, ഞാൻ ഏതെങ്കിലും നിയമം ലംഘിക്കുന്നുണ്ടെങ്കിൽ പുറത്തു വരട്ടെ. പക്ഷേ ഇന്ന് മൃഗ സംരക്ഷണ ഡിപ്പാർട്ട്മെന്റ് ഒഴിച്ച് എല്ലാ ഡിപ്പാർട്ട്മെന്റും അതിനകത്ത് കയറി കഴിഞ്ഞു. ഇനി മൃഗ ഡോക്ടർ മാത്രമേ പരിശോധിക്കാനുള്ളൂ. എന്നിട്ടോ 29-ാം തീയതി 12-ാമത്തെ റെയ്ഡ് തീർന്നപ്പോ ഞാൻ പൊട്ടിത്തെറിച്ചു. മാധ്യമങ്ങളെ വിളിച്ച് പറഞ്ഞു, 3500 കോടി രൂപയുടെ നിക്ഷേപം ഇവിടെ നിന്ന് പിൻവലിച്ചു കൊണ്ടുപോവുകയാണെന്ന്. പിന്നെ കണ്ട പൂരമെല്ലാം നിങ്ങൾക്കറിയാമല്ലോ. ഒരാഴ്ച കൊണ്ട് എന്ത് സംഭവിച്ചു? അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ പറഞ്ഞു, ഇതൊരു ദൈവ നിയോഗമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം ഞാൻ ചെയ്യുന്നു എന്നേ ഉള്ളൂ. ആ റെയ്ഡുകൾ കൊണ്ട് ദൈവം ഒരു കാര്യം ഉദ്ദേശിച്ചിരുന്നു, എന്നെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ശക്തിപ്പെടുത്തുക. ഏത് കൊടുങ്കാറ്റ് വന്നാലും അഗ്നിപർവ്വതമിളകി വന്നാലും ഭയപ്പെടരുത്. ഒരു സംസ്ഥാനം മുഴുവനായിട്ട് എന്നെ പോലെയുള്ളവർ ആറ് ആക്രമിച്ചു നോക്കി, കുലുങ്ങാതെ നിൽക്കാൻ ദൈവം എന്നെ പഠിപ്പിച്ചു. എതിർത്ത് തോൽപ്പിക്കാൻ എന്നെ പഠിപ്പിച്ചു. ഇന്ന് ഞാൻ ശക്തനാണ്. ഒരു രാജ്യത്തെ നയിക്കാൻ, ഒരു സംസ്ഥാനത്തെ നയിക്കാൻ ശക്തനാക്കി ദൈവം എന്നെ. എന്നിട്ടോ തെലങ്കാനയിൽ നിന്ന് ഫ്ലൈറ്റ് വന്നിറങ്ങുന്നു. അയക്കെന്ത് സൂക്കേടുണ്ടായിട്ടാന്ന് എനിക്കറിയില്ല. എന്നെ കൊണ്ടുപോയി അവിടെ ചെന്ന് 470 ഏക്കർ 2000 കോടി രൂപയുടെ സ്ഥലം എന്റെ പേരിൽ എഴുതി വെച്ച് തന്നു. വേണ്ടാന്ന് പറയാൻ എനിക്ക് തോന്നിയില്ല. അവിടെയാണ് ദൈവത്തിന്റെ കളികൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഈ രാഷ്ട്രീയക്കാരെ, നിങ്ങൾക്ക് ഈ വാട്സപ്പിലും അതിലൊക്കെ നിന്ന് കോക്കരി കുത്താനേ സാധിക്കൂ. ഇത് ദൈവത്തിന്റെ ശക്തിയാണ്, തൊടാൻ സാധിക്കില്ല.
i2inews, an eye for truth. i2inews subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.